നോക്കിട്ട് പറയാം, എവിടെ പോണു കുഞ്ഞു? മാങ്ങ പറിക്കാൻ പോണോ? മാങ്ങ പറിക്കാൻ പോണ്. കുഞ്ഞിനാണ്ട് കുഞ്ഞ് ഇതിലെത്തി ഇളക്കിയൊക്കെ കൊടുത്താൽ മതി. ചേച്ചി ചേച്ചിയുടെ അടുത്തോ
പാത്രമൊക്കെ ഉണ്ടല്ലോ നമുക്ക്. പാത്രമൊക്കെ കണ്ട് കണ്ടാ പാത്രം മുളക് പൊടിയൊക്കെ ഉണ്ട്, സ്പൂണൊക്കെ ഉണ്ട്.
ഇവിടെ ഇരിക്കേ.
മക്കളെ കൈ കൊണ്ട്
ചേച്ചിയുടെയൊക്കെ കൂടെ ഇരുന്ന് കളിയാണ് കളിച്ചോണ്ടിരിക്കാം. കഞ്ഞിയും കറിയും കളിക്കാൻ പോയി. നിറയെ ചക്ക നിന്ന പ്ലാവാണ്. ഇപ്പോൾ ഒരു ചക്കയില്ല, മൊത്തം ആന വന്ന് ഒരെണ്ണം ഇല്ലാതെ തിന്ന്. ഇപ്പം ഇവിടെയൊക്കെ വന്ന് നിന്നാണ്, ഈ വീടിന്റെയൊക്കെ ഇവിടെ വന്ന് നിന്നാണ് പ്ലാവിന്ന് ചക്ക പറിച്ച് തിന്നുന്നത്. കുലുക്കി തള്ളിയൊക്കെ ഇടും. വയൽ ഫുള്ള് കാട് പിടിച്ചല്ലേ. വയലിൽ നിറയെ കൃഷിയായിരുന്നു ഇഷ്ടം പോലെ. അത് വാഴയും മരച്ചീനിയും എല്ലാം ഉണ്ടായിരുന്നതാണ്. ആന ഇറങ്ങി തുടങ്ങിയപ്പോൾ ഒരെണ്ണം ഇല്ലാതെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കൃഷിയില്ല. എടുക്കാൻ മാങ്ങ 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 ഉപ്പും കൂട്ടി തിന്നാലേ. അല്ല, ആന വന്ന് ആനപ്പിണ്ടം കിടക്കുന്നു ഇവിടെ മൊത്തം അത് തന്നെ.
ഡെയിലി നിൽക്കണത്.
ഉം ഒക്കെയാണ് ആന വന്ന് ആന കാട്ടിൽ മാങ്ങയും പറിച്ചോണ്ട് എൻ്റെ ചേട്ടൻ കാട്ടിൻ്റെ ഇടയിൽ കൂടെ പോണണ്ട. കുഞ്ഞു ഓ കുഞ്ഞോടെ ഭയങ്കര കളിയടേ. ചേട്ടൻ പറഞ്ഞ കണക്കിന് വരൂലേ? അയ്യോ, ഇത് കയ്യിലൊക്കെ കൊടുത്ത് നിൽക്കണ കുഞ്ഞൂട്ടനാടേ. കുഞ്ഞൂട്ട
താഴുണ്ട് താഴെ.
കുഞ്ഞൂട്ട കയ്യിൽ.